ഹലോ നമസ്കാരം. ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങളുമായി പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Kalkki രണ്ടായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയെട്ട് എ ഡി Prabhas നായകനായി നാഗാശ്വിൻ സംവിധാനം ചെയ്ത് ജൂൺ ഇരുപത്തിയേഴിന് തിയേറ്ററിലെത്തിയ ബിഗ് ബഡ്ജറ്റ് പാൻ ഇന്ത്യൻ ബ്രഹ്മാണ്ഡ സിനിമ. ഒരു science fiction action drama fantasy വിഭാഗത്തിൽ വരുന്ന ഈ സിനിമ ഇന്നലെ ചൊവ്വാഴ്ചയുടെ പതിമൂന്ന് ദിവസം പിന്നിട്ട് ഇന്ന് ബുധനാഴ്ച പതിനാലാം ദിവസത്തിലേക്കാണ് കടക്കുന്നത്. Amitabhbachchan, Kamalahasan, Deepika Padukone, DulqurSalmaan, ശോഭന, അന്നാബൻ, വിജയ് ദേവരകൊണ്ട എന്നിങ്ങനെ വളരെ വലിയൊരു താരനിരയുമായി തിയേറ്ററിലെത്തിയ ഈ സിനിമ ലോകമെമ്പാടുമായി പന്ത്രണ്ട് ദിവസം കൊണ്ട് തൊള്ളായിരം കോടി കളക്ട് ചെയ്തിരിക്കുന്ന പോസ്റ്റർ കഴിഞ്ഞ ദിവസം പുറത്തിറങ്ങിയിരുന്നു. നിലവിൽ ട്രാക്കേഴ്സ് പുറത്തുവിടുന്ന റിപ്പോർട്ടുകൾ പ്രകാരം ഈ ചിത്രം പന്ത്രണ്ട് ദിവസം കൊണ്ട് എണ്ണൂറ്റി നാൽപ്പത് കോടി രൂപയാണ് കളക്ട് ചെയ്തിട്ടുള്ളത്. പതിമൂന്നാം ദിവസമായ ഇന്നലെ ബുധനാഴ്ചയോടെ ഈ ചിത്രത്തിന്റെ world wide box office collection എണ്ണൂറ്റി അറുപത് കോടിയിൽ എത്തിച്ചേർന്നിട്ടുമുണ്ട്. ദുൽഖർ സൽമാന്റെ വേഫെയർ ഫിലിംസ് കേരള വിതരണാവകാശം ഏറ്റെടുത്ത ഈ സിനിമയുടെ കേരള ബോക്സ് ഓഫീസ് കളക്ഷനിലേക്ക് വന്നാൽ ആദ്യ എട്ട് ദിവസം കൊണ്ട് പതിനെട്ട് കോടി എഴുപത് ലക്ഷമാണ് ഈ ചിത്രം കേരള കളക്ഷനായി നേടിയെടുത്തിരുന്നത്. ഒൻപതാം ദിവസം ഒരു കോടി നേടിയ സിനിമ പത്താം ദിവസം നേടിയെടുത്ത് ഒരു കോടി തൊണ്ണൂറ് ലക്ഷം രൂപയായിരുന്നു. ചിത്രത്തിന്റെ രണ്ടാമത്തെ ഞായറാഴ്ച കൂടിയായ പതിനൊന്നാം ദിവസം രണ്ട് കോടി നാൽപ്പത് ലക്ഷം രൂപയാണ് ഈ ചിത്രം കേരള ഗ്രോസ് കളക്ഷനായി നേടിയെടുത്തത്. അങ്ങനെ ആദ്യ പതിനൊന്ന് ദിവസം കൊണ്ട് കേരള ഗ്രോസ് കളക്ഷനായി ഇരുപത്തിനാല് കോടി രൂപയാണ് ഈ ചിത്രം സ്വന്തമാക്കിയത്. പന്ത്രണ്ടാം ദിവസമായ തിങ്കളാഴ്ച ഈ ചിത്രത്തിന്റെ കളക്ഷൻ ഒരു കോടിക്ക് താഴെ എത്തിച്ചേരുകയായിരുന്നു. തിങ്കളാഴ്ച ഈ ചിത്രം കേരള ഗ്രോസ് കളക്ഷനായി അൻപത്തിയഞ്ച് ലക്ഷം രൂപ മാത്രമാണ് കളക്ട് ചെയ്തത്. അങ്ങനെ ആദ്യ പതിമൂന്ന് ദിവസം കൊണ്ട് ഈ ചിത്രം കേരള ബോക്സ് ഓഫീസ് കളക്ഷനായി നേടിയെടുത്തിരിക്കുന്നത് ഇരുപത്തിയഞ്ച് കോടി രൂപയാണ്. തെലുങ്ക് സിനിമകളുടെ കേരള ബോക്സ് ഓഫീസ് കളക്ഷൻ റെക്കോർഡിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്നത് ബാഹുബലി ടു ആണ്. എഴുപത്തിനാല് കോടി അൻപത് ലക്ഷം രൂപയാണ് ഈ ചിത്രത്തിന്റെ കേരള ബോക്സ് ഓഫീസ് കളക്ഷൻ. അതേസമയം രണ്ടാം സ്ഥാനത്ത് ട്രിപ്പിൾ ആർ ആയിരുന്നു. ഇരുപത്തിനാല് കോടി എഴുപത്തിയഞ്ച് ലക്ഷം കളക്ഷൻ നേടിയാണ് ട്രിപ്പിൾ ആർ രണ്ടാം സ്ഥാനത്ത് നിലയുറപ്പിച്ചിരുന്നത്. നിലവിൽ kalkki ഇരുപത്തിയഞ്ച് കോടിക്ക് മുകളിൽ കളക്ഷൻ നേടിയെടുത്തതോടെ കേരള ബോക്സ് ഓഫീസിൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയെടുക്കുന്ന രണ്ടാമത്തെ തെലുങ്ക് ചിത്രമായി kalkki മാറിയിരിക്കുകയാണ്. നിഖിൽ നാഗേഷ് ഭട്ട് രചനയും സംവിധാനവും നിർവഹിച്ച് ജൂലൈ അഞ്ചിന് തിയേറ്ററിലെത്തിയ ഹിന്ദി സിനിമയാണ് Kill. ലക്ഷ്യ, രാഘവ് ജൂയൽ, ആശിഷ് വിദ്യാർത്ഥി, ഹർഷ് ഛായ എന്നിവർ അഭിനയിച്ച ഈ ചിത്രത്തിന്റെ ഏറ്റവും പുതിയ ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ട് പുറത്തു വന്നിട്ടുണ്ട്. ഇന്നലെ ചൊവ്വാഴ്ചയോടെ അഞ്ച് ദിവസം പൂർത്തിയായ ഈ സിനിമയുടെ ഇന്ത്യൻ നെറ്റ് കളക്ഷൻ എട്ട് കോടി അൻപത്തിയഞ്ച് ലക്ഷം രൂപയാണ്. അഞ്ച് ദിവസത്തെ ഈ ചിത്രത്തിന്റെ ഇന്ത്യൻ ഗ്രോസ് കളക്ഷൻ പന്ത്രണ്ട് കോടി രൂപയുമാണ്. അഞ്ച് ദിവസം കൊണ്ട് ഈ ചിത്രം ഓവർസീസ് കളക്ഷനായി നേടിയെടുത്തത് രണ്ട് കോടിയോളം രൂപയാണ്. അങ്ങനെ ടോട്ടൽ അഞ്ച് ദിവസം കൊണ്ട് ഈ ചിത്രം വേൾഡ് വൈഡ് ബോക്സ് ഓഫീസ് കളക്ഷനായി പതിനാല് കോടിയോളം രൂപ കളക്ട് ചെയ്തിട്ടുണ്ട്. ബിനു അഗസ്റ്റിൻ സംവിധാനം ചെയ്ത് ജൂൺ ഇരുപത്തിയെട്ടിന് തിയേറ്ററിലെത്തിയ മലയാള സിനിമയാണ് Big Ben. Anu Mohan, Aditi Ravi, Vinay fort, Vijay Babu, Miya George, Jafar Idukki എന്നിവർ അഭിനയിച്ച ഈ സിനിമയുടെ ഏറ്റവും പുതിയ കളക്ഷൻ റിപ്പോർട്ട് ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. ചിത്രം പത്ത് ദിവസം കൊണ്ട് കേരള ബോക്സ് ഓഫീസ് കളക്ഷനായി നേടിയെടുത്തത് അൻപത്തിനാല് ലക്ഷം രൂപയാണ്. ഏകദേശം രണ്ടര മൂന്ന് കോടി ബഡ്ജറ്റ് പ്രതീക്ഷിക്കുന്ന ഈ സിനിമ വിജയകരമായി മാറാൻ സാധ്യതയില്ല എന്ന് തന്നെയാണ് വിലയിരുത്തപ്പെടുന്നത്. Kamalahasan നായകനായി Shankar സംവിധാനം ചെയ്ത് ലോകമെമ്പാടുമായി ജൂലൈ പന്ത്രണ്ടിന് തിയേറ്ററിലെത്തുന്ന ബിഗ് ബഡ്ജറ്റ് പാൻ ഇന്ത്യൻ സിനിമയാണ് Indian two.
ചിത്രത്തിന്റെ പ്രമോഷന്റെ ഭാഗമായി ഇന്ന് വൈകുന്നേരം ആറ് മുപ്പതിന് കൊച്ചി ലുലു മാളിൽ സംഘടിപ്പിക്കുന്ന ചടങ്ങുകളിൽ ഉലകനായകൻ Kamalahasan, സംവിധായകൻ Shankar എന്നിവർ പങ്കെടുക്കുന്നതാണ്. ഇന്ന് വൈകുന്നേരം ഏഴ് മണി മുതലാണ് ഈ ചിത്രത്തിന്റെ ബുക്കിംഗും ആരംഭിക്കുന്നത്. ജൂലൈ പന്ത്രണ്ട് രാവിലെ ആറ് മണിക്കാണ് ഈ ചിത്രത്തിന്റെ കേരള പ്രദർശനം ആരംഭിക്കുന്നത്. അതേസമയം ഈ ചിത്രത്തിന്റെ തമിഴ്നാട് പ്രീസെയിൽ കളക്ഷൻ റിപ്പോർട്ട് ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. ആദ്യ ദിവസം രണ്ട് കോടിയോളം രൂപയാണ് ഈ ചിത്രം പ്രീസെയിലായിട്ട് തമിഴ്നാട്ടിൽ നിന്ന് നേടിയെടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ സിനിമകളെക്കുറിച്ചും വീഡിയോ സംബന്ധമായും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി പറയുക. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ചെയ്യുക. പുതിയ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.